അപ്പൊ ഇന്നത്തെ നമ്മുടെ സൺഡേ ഓഫർ കുർത്തീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കാന്ത കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ടൈപ്പ് ഫാബ്രിക് ആണ്. കാന്ത കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഗ്രേപ്സ് കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ പ്യുവർ കോട്ടണിൽ വരുന്ന, പ്യുവർ കോട്ടൺ കാന്തയിൽ വരുന്ന ഈ കുർത്തി 499 ഉള്ളി. അപ്പൊ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള medium and large only available. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ഗ്രീൻ ടൈപ്പ് കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. അപ്പൊ ഇത് പ്യുവർ കോട്ടൺ കാന്തയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇത് നമുക്ക് medium and large only available, 499. Colour വരുന്ന നല്ലൊരു ലൈറ്റ് ഗ്രീൻ ടൈപ്പ് ആണ് കേട്ടോ. അതൊരു മെഹന്തി ഗ്രീൻ മിക്സ് ആയിട്ടുള്ള കളറാണ്. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ കാന്തയാണ്. ഈ സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പൊ സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് large and XL only available. വേഗം ഓർഡർ ചെയ്തോളൂ. 499 ആണ് കേട്ടോ. വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്ത ഏകദേശം അതിന്റെ തന്നെ ഓപ്പോസിറ്റ് കോൺട്രാസ്റ്റിൽ വന്നിരിക്കുന്ന ഡിസൈൻ ആണ് കേട്ടോ. ഈ ഫ്ലോറൽ പ്രിന്റഡ് ഡിസൈൻ യോക്ക് ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു side slitted cotton kantha cotton കുർത്തിയാണ്. 499 only. Medium and large only available. ഒരു സ്ട്രൈപ്ഡ് ഡിസൈനിൽ വരുന്ന കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ നല്ല മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. സെയിം ഡിസൈനിൽ തന്നെ ആണ് ഈ പ്രിന്റ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ ഇത് നമുക്ക് medium and large only available, 499.
Slub സിൽക്കിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് കുർത്തീസിന്റെ നാല് കളർ ഷെയ്ഡ്സ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
സ്ലബ് സിൽക്കിൽ വരുന്ന നമ്മുടെ അടുത്ത ഡിസൈൻ ആയിട്ട് ഇതിന് മുന്നേ ഈ ടൈപ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീനിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് വരുന്നത് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. സ്ലബ് സിൽക്ക് എല്ലാവർക്കും അറിയാലോ, വളരെ കംഫർട്ടബിൾ, അതായത് നമുക്ക് ഈ ചൂടത്തൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
പ്രിന്റഡ് റയോണിൽ വരുന്ന നമ്മുടെ അടുത്ത അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഒരു പീച്ച് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളി ഒരു വീനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ സ്ലീവ്സ് ഉണ്ട്, ഇലാസ്റ്റിക് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കോട്ട് സെറ്റ് ആണ്. Top and bottom same print തന്നെയാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് ഇവിടെ ഇതിന്റെ ഫാബ്രിക് വരുന്നത്. ഇങ്ങനെയാണ്, ഒരു റെഡ് ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു V neck pattern, A line design ആണ്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതറിയാലോ, പ്രിന്റഡ് റയോൺ ആണ്, ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. അറിയാലോ, റയോൺ ഫാബ്രിക് നല്ല കൂൾ ആൻഡ് വളരെ കംഫർട്ടബിൾ ആണ്. നമ്മുടെ ഈ ക്ലൈമറ്റിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ്സിന്റെ എൻഡിൽ ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ്. നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ഇതിലേക്ക് ലൈനിങ്ങിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. ഈ ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ് വരുന്നത്. അതുപോലെ ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. നമ്മുടെ ഫോയിൽ പ്രിന്റഡ് റയോൺ കോട്ട് സെറ്റിന്റെ അടുത്ത കളറാട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റുകൾ, ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി വീനെക്ക് ടൈപ്പ് പാറ്റേൺ ആണ്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആണ്. അതിന്റെ സ്ലീവ്സ് ആണ് അതിന്റെ ഹൈലൈറ്റ്. താഴേക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ബെൽ സ്ലീവ്സ് ടൈപ്പ് ആണ്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് റയോൺ ആണ് കേട്ടോ. റയോൺ യൂസ് ചെയ്തിട്ടുള്ള അറിയുന്നത് ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ്. കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് റയോൺ ആണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. അപ്പൊ റയോൺ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും, നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പൊ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.